ശ്രീ ഭുവനേശ്വരി ആസ്ട്രോവിഷനിലേക്ക് ഏവർക്കും സ്വാഗതം.
ഈ ചാനൽ സദയം ലൈക്ക് ചെയ്യുക, സബ്സ്ക്രൈബ് ചെയ്യുക, നോട്ടിഫിക്കേഷൻ ലഭിക്കുവാൻ വേണ്ടി ബെൽ ഐക്കൺ അമർത്തുക.
ഇഷ്ടപ്പെട്ടവർ സുഹൃത്തുക്കൾക്കും ഷെയർ ചെയ്യുക.
കൂടാതെ താങ്കളുടെ അഭിപ്രായങ്ങളും നിർദ്ദേശങ്ങളും സദയം കമന്റ് ബോക്സിൽ രേഖപ്പെടുത്തുക.
2024 മെയ് 26-ാം തീയതി ഞായറാഴ്ച മുതൽ ജൂൺ 1-ാം തീയതി ശനിയാഴ്ച വരെയുള്ള ഒരാഴ്ചക്കാലത്തെ സമ്പൂർണ്ണ വാരഫലമാണ് ഈ വീഡിയോയിലൂടെ വിവരിക്കുന്നത്. ഈ വാരം സൂര്യൻ ഇടവൻ രാശിയിൽ രോഹിണി ഞാറ്റുവേലയിലും ചന്ദ്രൻ കൃഷ്ണപക്ഷ ചതുർത്ഥി മുതൽ ഏകാദശി വരെ മൂലം മുതൽ ഉത്രട്ടാതി വരെയുള്ള നാളുകളിലും സഞ്ചരിക്കുന്നു. ചൊവ്വ മെയ് 31 വരെ മീനത്തിലും തുടർന്ന് മേടത്തിലും, ബുധൻ മെയ് 30 വരെ മേടത്തിലും തുടർന്ന് ഇടവത്തിലും, ശുക്രനും വ്യാഴവും ഇടവത്തിൽ മൗഢ്യത്തിലും, ശനി കുംഭത്തിലും രാഹു മീനത്തിലും കേതു കന്നിയിലും സഞ്ചരിക്കുന്നു. ഗ്രഹങ്ങളുടെ ഈ ഭാവപ്പകർച്ചകളുടെ പശ്ചാത്തലത്തിൽ അശ്വതി മുതൽ രേവതി വരെയുള്ള നാളുകളിൽ ജനിച്ചവരുടെ ഈ ആഴ്ചത്തെ സമ്പൂർണ്ണ ഫലം ഇവിടെ വിലയിരുത്തുന്നു. ഈ വാരം അശ്വതി നക്ഷത്രത്തിൽ ജനിച്ചവർക്ക് തൊഴിൽ മേഖലയിൽ ചില പ്രധാന തീരുമാനങ്ങൾ കൈക്കൊള്ളേണ്ടതായി വരും. പുതിയ തൊഴിൽ സാഹചര്യങ്ങൾ വിലയിരുത്തുന്നതിനായി സുഹൃത്തുക്കളുമായി ചില കൂടിയാലോചനകൾ നടത്തും. തൊഴിൽ മേഖലയിലെ ഊർജ്ജസ്വലതയും കർമ്മരംഗത്തെ ദീർഘവീക്ഷണവും അഭിനന്ദിക്കപ്പെടും. പുതിയ സംരംഭകർക്ക് മുന്നോട്ട് നീങ്ങുവാൻ അനുകൂല സാഹചര്യമാണ്. കാര്യങ്ങളിൽ ഒരു ആത്മസംതൃപ്തി അനുഭവപ്പെടും. ജീവിതത്തിൻ്റെ ഭാഗമായുള്ള തിരക്കുകൾ വർദ്ധിക്കുന്നതാണ്. സുഹൃത്ത് ബന്ധങ്ങൾ ദൃഢമാകും. ഉല്ലാസത്തിന് സമയം കണ്ടെത്തും. ഊഹക്കച്ചവടത്തിലും ലോട്ടറിയിലും ഭാഗ്യം തുണയാകും. ഭരണി നക്ഷത്രത്തിൽ ജനിച്ചവർക്ക് നക്ഷത്രാധിപനായ ശുക്രന് മൗഢ്യം തുടരുന്നതിനാൽ അനുകൂല സമയമാണെങ്കിലും വിപരീതാനുഭവങ്ങൾ വരാം. ബിസിനസ്സിൽ ഉണർവുണ്ടാകും. തൊഴിലിൽ ശ്രദ്ധ കേന്ദ്രീകരിക്കാൻ കഴിയും. സാമ്പത്തികമായ ആവശ്യങ്ങൾ ഭംഗിയായി നടന്നു കിട്ടും. ഉന്നത വ്യക്തികളുടെ സൗഹൃദവും പിന്തുണയും ലഭിക്കും. കിടപ്പ് രോഗികൾക്ക് പ്രതീക്ഷിച്ച മാറ്റം ഉണ്ടാവണമെന്നില്ല. വാരാന്ത്യത്തിൽ ഹിതകരമല്ലാത്ത യാത്രകൾക്ക് സാധ്യതയുണ്ട്. ചിലവുകളും വർദ്ധിച്ചേക്കും. വിദ്യാർത്ഥികൾക്ക് കാലോചിതമായ കോഴ്സുകൾക്ക് അഡ്മിഷൻ ലഭിക്കും. കാർത്തിക നക്ഷത്രത്തിൽ ജനിച്ചവർക്ക് ആഗ്രഹവും അറിവും ജീവിതത്തിൽ കൂട്ടിമുട്ടാതെ നീങ്ങും. ഉദ്യമങ്ങൾ പകുതി വഴിയിൽ ഉപേക്ഷിക്കണമെന്ന് തോന്നും. മറ്റുള്ളവരുടെ വാക്കുകൾക്ക് അമിത പ്രാധാന്യം നൽകും. ഇത് ഗുണകരമായേക്കില്ല. ആത്മവിശ്വാസം നഷ്ടപ്പെടുന്നതായി തോന്നും. ഉപതൊഴിലുകളിൽ നിന്നും മുഖ്യ തൊഴിലുകളിലേതിനേക്കാൾ വരുമാനം വർദ്ധിക്കും. സഹായ വാഗ്ദാനങ്ങൾ വാക്കുകളിൽ ഒതുങ്ങും. ഭൂമിയിൽ നിന്നുള്ള ആദായം കുറയുന്നതാണ്.
കലാപ്രവർത്തന രംഗം ഉന്മേഷഭരിതമാകും. പൊതുപ്രവർത്തനത്തിൽ നിന്നുള്ള സന്തോഷം അല്പം മാത്രമാകും. രോഹിണി നക്ഷത്രത്തിൽ ജനിച്ചവർക്ക് ആദിത്യൻ രോഹിണി നക്ഷത്രത്തിൽ സഞ്ചരിക്കുന്ന കാലമായതിനാൽ മനസ്വസ്ഥത കുറയും. ശരീരസുഖം കുറയുന്നതായി തോന്നും. തീരുമാനങ്ങൾ എടുക്കാൻ സന്ദേഹം ഉണ്ടാകും. അലച്ചിലിനും സാധ്യതയുണ്ട്. പഴയ കടബാധ്യതകൾ കൊടുത്തു തീർക്കാൻ സമ്മർദ്ദം ഉണ്ടായേക്കും. അധികാരസ്ഥാനത്തിന് ഇളക്കം സംഭവിക്കുമോ എന്ന് ആശങ്കയും ഉണ്ടായേക്കാം. സാമ്പത്തികമായി തെല്ല് മെച്ചപ്പെട്ട കാലമാണ്. ഓൺലൈൻ ബിസിനസ്സിൽ നേട്ടം ഉണ്ടാകും. ഏജൻസി മേഖലയിൽ വളർച്ചയുണ്ടാകും. അന്യനാട്ടിലുള്ളവർക്ക് ജന്മനാട്ടിലേക്ക് സന്ദർശിക്കുന്നതിന് അവസരം വന്നെത്തും. കുടുംബ ബന്ധങ്ങൾ ഒട്ടൊക്കെ തൃപ്തികരമായിരിക്കും. മകയിരം നക്ഷത്രത്തിൽ ജനിച്ചവർക്ക് ബിസിനസ് രംഗം അല്പം ഉദാസീനമാകും. അല്പലാഭം കൊണ്ട് തൃപ്തിപ്പെടേണ്ടി വരും. പുതിയ സംരംഭങ്ങൾക്ക് തുടക്കം കുറിക്കാൻ ഉചിതമായ കാലമല്ല. ഔദ്യോഗിക രംഗത്ത് യാത്രകൾ ഗുണകരമാകും. വീട് വിട്ട് നിൽക്കുന്നവർക്ക് തൽസ്ഥിതി തുടരേണ്ടതായി വരും. സാങ്കേതിക വിഷയങ്ങളിൽ കൂടുതൽ അറിവ് സമ്പാദിക്കാൻ താല്പര്യം ഉണ്ടാകും. അപരിചിതരുമായുള്ള ആശയവിനിമയത്തിൽ ജാഗ്രത പാലിക്കണം. ആഡംബര വസ്തുക്കൾക്ക് വേണ്ടി പണം ചെലവഴിക്കും. കുട്ടികളുടെ ആരോഗ്യ പരിപാലനത്തിൽ പ്രത്യേക ശ്രദ്ധ വേണം. ഉത്തരം കിട്ടാത്ത പല ചോദ്യങ്ങളും അവശേഷിക്കും. തിരുവാതിര നക്ഷത്രത്തിൽ ജനിച്ചവർക്ക് ഞായർ തിങ്കൾ ദിവസങ്ങളിൽ മനസ്സന്തോഷം വർദ്ധിക്കും. വിരുന്നുകളിൽ പങ്കെടുക്കും. സുഹൃത്ത് ബന്ധങ്ങൾ വിപുലമാകും. കൂട്ടുബിസിനസ്സിൽ നേട്ടങ്ങളുണ്ടാകും. ദാമ്പത്യ സൗഖ്യം അനുഭവപ്പെടും. ചൊവ്വ ബുധൻ ദിവസങ്ങളിൽ മംഗളകർമ്മങ്ങൾക്ക് നല്ലതല്ല. വാഹനം ഉപയോഗിക്കുന്നവർക്ക് ജാഗ്രത വേണം. തർക്കങ്ങളിൽ നിന്ന് വിട്ടുനിൽക്കണം. മറ്റു ദിവസങ്ങളിൽ ധനപരമായ മെച്ചം പ്രതീക്ഷിക്കാം. തൊഴിലിൽ പുരോഗതി അനുഭവപ്പെടും. സാമൂഹികമായ അംഗീകാരം ലഭിക്കുന്നതാണ്. സർക്കാരിൽ നിന്നും കിട്ടേണ്ട രേഖകൾ വേണ്ട സമയത്ത് തന്നെ ലഭിക്കും. കാര്യനിർവഹണം സുഗമം ആകും. പുണർതം നക്ഷത്രത്തിൽ ജനിച്ചവർക്ക് കൂടുതൽ അധ്വാനിക്കാതെ തന്നെ പ്രതീക്ഷിച്ച നേട്ടങ്ങൾ വന്നെത്തും. പുതിയ സംരംഭത്തിന് ആവശ്യമായ വിദഗ്ധ ഉപദേശം തേടും. കർമ്മരംഗത്ത് ഉണർവുണ്ടാകും. കുടുംബത്തോടൊപ്പം യാത്രകൾ നടത്തും. വിരുന്നുകളിൽ പങ്കെടുക്കും. വിനോദത്തിനായി സമയം കണ്ടെത്തും. കരുതി വച്ചിരുന്ന ധനം സന്താനങ്ങളുടെ വിദ്യാഭ്യാസ ചെലവുകൾക്ക് പ്രയോജനപ്പെടും. അന്യനാട്ടിൽ കഴിയുന്നവർക്ക് നാട്ടിലേക്ക് മടങ്ങാൻ കാത്തിരിക്കേണ്ടി വരും. ചൊവ്വ ബുധൻ ദിവസങ്ങൾ വാക്കുകളിലും കർമ്മത്തിലും ജാഗ്രത വേണം.
പൂയം നക്ഷത്രത്തിൽ ജനിച്ചവർക്ക് ആഴ്ചയുടെ ആദ്യ പകുതിയിൽ കർമ്മഗുണം പ്രതീക്ഷിക്കാം. ഉദ്യോഗസ്ഥർക്ക് ചുമതലകൾ സമയബന്ധിതമായി പൂർത്തിയാക്കാൻ കഴിയും. സഹപ്രവർത്തകരുടെ സഹകരണം കരുത്തുപകരും. കുടുംബജീവിതത്തിൽ സ്വസ്ഥത അനുഭവപ്പെടും. സുഖഭോഗം വർദ്ധിക്കും. പ്രിയപ്പെട്ട ബന്ധുക്കളുടെ സന്ദർശനം സന്തോഷം പകരും. പാചകത്തിലെ മികവ് അഭിനന്ദിക്കപ്പെടും. വ്യാഴം മുതൽ മനക്ലേശത്തിന് സാധ്യതയുണ്ട്. ചെലവ് കൂടുന്നതായി തോന്നും. കാര്യനിർവഹണത്തിന് ഇഷ്ടമല്ലാത്തവരെ ആശ്രയിക്കേണ്ടി വരുന്നതാണ്. അലച്ചിലിനും സാധ്യതയുണ്ട്. ആയില്യം നക്ഷത്രത്തിൽ ജനിച്ചവർക്ക് കർമ്മരംഗത്ത് തടസ്സങ്ങൾ മാറി മുന്നേറാൻ കഴിയും. സ്ത്രീ സൗഹൃദങ്ങളുടെ പിന്തുണ ലഭിക്കും. മുൻപ് പൂർത്തിയാകാതെ പോയ കാര്യങ്ങൾക്ക് ഇപ്പോൾ അവസരം ലഭിക്കുന്നതാണ്. മംഗളകർമ്മങ്ങളിൽ പങ്കെടുക്കുവാൻ സാധിക്കും. നവസംരംഭങ്ങൾക്ക് ബാലാരിഷ്ടത തുടർന്നേക്കും. ഊഹക്കച്ചവടത്തിൽ നഷ്ടം വരാൻ സാധ്യതയുണ്ട്. ബുധൻ വ്യാഴം ദിവസങ്ങളിൽ അലച്ചിലുണ്ടായേക്കാം. ഉറ്റവരുമായി അകാരണമായി തർക്കത്തിനും അകൽച്ചയ്ക്കും സാധ്യതയുണ്ട്. വിദ്യാർത്ഥികൾക്ക് ഉപരിപഠനത്തിന് അവസരം ലഭിക്കുന്നതാണ്. മകം നക്ഷത്രത്തിൽ ജനിച്ചവർക്ക് സമ്മർദ്ദങ്ങൾ ഒഴിയും. തൊഴിൽ മേഖലയിൽ പുരോഗതി ഉണ്ടാകും. കൃത്യമായ ആസൂത്രണ മികവ് ദൃശ്യമാകും. എല്ലാ കാര്യങ്ങളിലും സഹപ്രവർത്തകരുടെ സഹകരണം ലഭിക്കും. ഓൺലൈൻ ബിസിനസ്സിൽ നേട്ടം ഉണ്ടാകും. സാമ്പത്തികമായി മികവ് പ്രകടമാകുന്ന കാലമാണ്. ചെലവ് അധികരിച്ചേക്കും. ദാമ്പത്യത്തിൽ പരസ്പരം കുറ്റം പറയുന്ന പ്രവണത മുന്നിട്ട് നിൽക്കും. വിദ്യാർത്ഥികൾക്ക് പഠനത്തിൽ മികവ് അഭിനന്ദിക്കപ്പെടും. അന്യനാട്ടിൽ ജോലി ചെയ്യുന്നവർക്ക് ജന്മനാട്ടിലേക്ക് സ്ഥലം മാറ്റം പ്രതീക്ഷിക്കാം. പൂരം നക്ഷത്രത്തിൽ ജനിച്ചവർക്ക് നക്ഷത്രനാഥനായി ശുക്രൻ വ്യാഴത്തോടൊപ്പം സഞ്ചരിക്കുകയാൽ കുടുംബസൗഖ്യം ലഭിക്കും. സാമ്പത്തികമായി മികവുണ്ടാകും. സ്വയം തൊഴിൽ മേഖലയിൽ നേട്ടങ്ങൾ ഉണ്ടാകും. ഓൺലൈൻ ബിസിനസ്സിൽ ലാഭം വർദ്ധിക്കും. സഹപ്രവർത്തകരുടെ സഹകരണം ലഭിക്കും. കലാകാരന്മാർക്ക് അംഗീകാരം ഉണ്ടാകും. പുതുവസ്ത്രങ്ങളോ ആഭരണങ്ങളോ പാരിതോഷികമായി ലഭിക്കും. തൊഴിൽ മേഖലയിൽ മാറ്റം ആഗ്രഹിക്കുന്നവർക്ക് അവസരം അനുകൂലമാണ്. പിതൃസ്വത്ത് അനുഭവയോഗ്യമാകും. വിദ്യാർത്ഥികൾക്ക് ഇഷ്ടവിഷയത്തിൽ ഉന്നത വിദ്യാഭ്യാസത്തിന് അവസരം ലഭിക്കും. ഉത്രം നക്ഷത്രത്തിൽ ജനിച്ചവർക്ക് സന്തോഷം നൽകുന്ന അനുഭവങ്ങൾ ഉണ്ടാകും. ശത്രുക്കളുടെ പ്രവർത്തനത്തെ പ്രതിരോധിക്കാനാവും. രാഷ്ട്രീയക്കാർക്ക് ജനങ്ങളുടെ അംഗീകാരം ലഭിക്കുന്നതാണ്. പുതിയ സംരംഭങ്ങളിൽ നേട്ടം കണ്ടു തുടങ്ങും. തൊഴിൽ തേടുന്നവർക്ക് അവസരം അനുകൂലമാണ്. ഊഹക്കച്ചവടത്തിലും ലോട്ടറിയിലും നേട്ടം പ്രതീക്ഷിക്കാം. തുടങ്ങിവെച്ച ഗൃഹനിർമ്മാണത്തിൽ പുരോഗതി ഉണ്ടാകും.
കുടുംബാംഗങ്ങളോടൊപ്പം തീർത്ഥാടനത്തിന് പോകാനുള്ള സാഹചര്യം ഉണ്ടാകും. ദാമ്പത്യരംഗത്ത് അശാന്തി അനുഭവപ്പെടും. വാക്കുകൾ പരുഷമാകും. അത് പിന്നീട് മനക്ലേശത്തിന് കാരണമാകും. വിദ്യാർത്ഥികൾക്ക് ഉപരിപഠനത്തിന് അന്യദിക്കിൽ പോകേണ്ടതായി വന്നേക്കാം. അത്തം നക്ഷത്രത്തിൽ ജനിച്ചവർക്ക് അധ്വാനഭാരം വർദ്ധിക്കും. നേട്ടങ്ങളും പ്രതീക്ഷിക്കാം. യാത്രകൾ ഗുണകരമാകണമെന്നില്ല. ഊർജനഷ്ടവും സമയനഷ്ടവും ആയിരിക്കും ഫലം. ചില സുഹൃത്തുക്കളുടെ പൊയ്മുഖങ്ങൾ തിരിച്ചറിയാൻ അവസരം ഉണ്ടായേക്കും. സാമ്പത്തികമായി ചില വെല്ലുവിളികൾ നേരിടും. പൂജകളിലും മംഗളകർമ്മങ്ങളിലും പങ്കെടുക്കും. സാമ്പത്തിക രംഗം മെച്ചപ്പെട്ടു തുടങ്ങും. മനസ്സിനിണങ്ങിയ കാര്യങ്ങൾ ചെയ്യാൻ സാഹചര്യം ഉണ്ടാകും. പ്രണയികൾക്കിടയിൽ ഇണക്കവും പിണക്കവും തുടരും. ഗുരുജനങ്ങളെ സന്ദർശിച്ച് മാർഗനിർദ്ദേശങ്ങൾ കൈക്കൊള്ളും. ചിത്തിര നക്ഷത്രത്തിൽ ജനിച്ചവർക്ക് തൊഴിൽ മേഖലയിൽ വിജയം പ്രതീക്ഷിക്കാം. ഉദ്യോഗസ്ഥർക്ക് സമ്മർദ്ദങ്ങളില്ലാതെ ജോലി ചെയ്യാൻ കഴിയും. ഭൂമി വിൽക്കുവാൻ ശ്രമിക്കുന്നവർക്ക് തടസ്സങ്ങൾ നീങ്ങും. അപ്രസക്തമായ കാര്യങ്ങൾക്ക് വേണ്ടി സമയം പാഴാക്കും. നിഗൂഢമായ ലക്ഷ്യങ്ങൾ നിറവേറപ്പെടും. കുടുംബജീവിതത്തിൽ സന്തോഷം അനുഭവപ്പെടുന്നതാണ്. സന്താനങ്ങളുടെ വീട്ടിൽ താമസിക്കേണ്ട സാഹചര്യവും വന്നേക്കാം. പിതാവിൻ്റെ ആരോഗ്യകാര്യത്തിൽ പ്രത്യേകം ശ്രദ്ധ വേണം. ചിട്ടി, ഇൻഷുറൻസ്, ഊഹക്കച്ചവടം, ലോട്ടറി എന്നിവയിൽ നിന്നും സാമ്പത്തിക നേട്ടത്തിനുള്ള വകയുണ്ട്. ചോതി നക്ഷത്രത്തിൽ ജനിച്ചവർക്ക് ലക്ഷ്യബോധത്തോടെ പ്രവർത്തിക്കാൻ കഴിയും. മനസ്സ് ഭാവനാത്മകമാകും. ദാമ്പത്യ ജീവിതത്തിൽ സംതൃപ്തി അനുഭവപ്പെടും. ആശയവിനിമയങ്ങളിൽ ചിലപ്പോൾ തടസ്സങ്ങൾ നേരിടാം. നിലവിലുള്ള പ്രശ്നപരിഹാരത്തിനുള്ള വഴികൾ തെളിയും. ചെറുകിട സംരംഭകർക്ക് നേട്ടങ്ങളുണ്ടാകും. കരാർ പണികളിൽ തുടർച്ച ലഭിക്കും. സാമ്പത്തികമായ ഞെരുക്കത്തിന് അയവുണ്ടാകും. ഉദ്യോഗസ്ഥർക്ക് പ്രൊമോഷന് കാത്തിരിക്കേണ്ടതായി വരും. അന്യനാട്ടിൽ ഉള്ളവർക്ക് തൽക്കാലം അവിടെ തന്നെ തുടരേണ്ടി വരും. പിതാവിൽ നിന്നും പ്രതീക്ഷിച്ച ധനസഹായം ലഭിക്കാൻ കാലതാമസം നേരിടും. വിശാഖം നക്ഷത്രത്തിൽ ജനിച്ചവർക്ക് സാമ്പത്തിക കാര്യങ്ങളിൽ ശ്രദ്ധ വേണം. ദൂരദിക്കിൽ കഴിയുന്നവർക്ക് ജന്മനാട്ടിൽ തിരിച്ചെത്താനുള്ള അവസരം ഒരുങ്ങും. ദുരാരോപണങ്ങളെ നേരിടേണ്ടി വരും. വീട് പണിയിലെ തടസ്സങ്ങൾ നീങ്ങി പുരോഗതി ഉണ്ടാകും. ഓൺലൈൻ വ്യാപാരത്തിൽ നേട്ടം പ്രതീക്ഷിക്കാം. സുഹൃത്തുക്കളുമായുള്ള സംഗമത്തിന് മുൻകൈയെടുക്കും. പ്രവൃത്തിയിൽ ഒരു ആലസ്യം അനുഭവപ്പെടും. സമൂഹ മാധ്യമങ്ങളിലെ ഇടപെടലുകളിൽ കരുതൽ വേണം. വിദ്യാർത്ഥികൾക്ക് തുടർ പഠനത്തിന് പ്രതീക്ഷിച്ച അവസരങ്ങൾ വന്നു ചേരുന്നതാണ്.
അനിഴം നക്ഷത്രത്തിൽ ജനിച്ചവർക്ക് ഏഴാം ഭാവത്തിലെ വ്യാഴത്തിൻ്റെ സഞ്ചാരം ഗുണകരമാണെങ്കിലും അതിൻ്റെ ഫലം ലഭിച്ചു തുടങ്ങാൻ ജൂൺ 4 വരെ കാത്തിരിക്കേണ്ടി വരും. കച്ചവട രംഗം ഗുണകരമാകും. കൂട്ടുബിസിനസ്സിൽ നേട്ടം പ്രതീക്ഷിക്കാം. ഔദ്യോഗിക യാത്രകൾ ഗുണകരമാകും. യുവാക്കളുടെ വിവാഹാലോചനകൾക്ക് വേഗത ഉണ്ടാകും. സന്താനങ്ങളുടെ കാര്യത്തിൽ ചില ആശങ്കകൾക്ക് സാധ്യത കാണുന്നുണ്ട്. കടബാധ്യതകൾ സംബന്ധിച്ച് തീരുമാനത്തിലെത്താൻ കഴിയും. ജാമ്യം നിൽക്കുന്നതിൽ ജാഗ്രതയുണ്ടാകണം. കുടുംബാംഗങ്ങളെ ഒത്തിണക്കി നിർത്താനുള്ള പരിശ്രമങ്ങൾ വിജയിക്കും. തൃക്കേട്ട നക്ഷത്രത്തിൽ ജനിച്ചവർക്ക് മുഖ്യ വരുമാനത്തിനൊപ്പം അനുബന്ധ ജോലികളിൽ നിന്നും വരുമാനം ലഭിക്കും. സുഹൃത്തുക്കളുമായി ചേർന്ന് പുതിയ സംരംഭങ്ങൾക്ക് തുടക്കം കുറിക്കുന്നതിനെപ്പറ്റി ചിന്തിക്കും. വൈജ്ഞാനികമായി ആധിപത്യം പുലർത്തും. രാഷ്ട്രീയ രംഗത്തുള്ളവർക്ക് സമയം അനുകൂലമാണ്. കലാസാഹിത്യ മേഖലകളിൽ ആദരവ് നേടും. ചില പ്രമാണങ്ങളിൽ ഒപ്പിടേണ്ടതായി വന്നേക്കാം. അക്കാര്യത്തിൽ തികഞ്ഞ ജാഗ്രത പാലിക്കണം. പ്രശ്നങ്ങളോടുള്ള പ്രതികരണം വൈകാരികമായിരിക്കും. വിദ്യാർത്ഥികൾക്ക് വിദ്യാഭ്യാസ കാര്യത്തിൽ ഉയർച്ചയുണ്ടാകും. ഗവേഷണം പൂർത്തീകരിക്കാൻ കഴിയും. പ്രബന്ധം അവതരിപ്പിക്കാനും കഴിഞ്ഞേക്കും. മൂലം നക്ഷത്രത്തിൽ ജനിച്ചവർക്ക് അധികാരമുള്ള പദവികളിൽ എത്തിച്ചേരാൻ കഴിയും. മറ്റുള്ളവർക്ക് ദുഷ്കരമായി തോന്നുന്ന കാര്യങ്ങൾ നേടിയെടുക്കാൻ കഴിയും. സഹപ്രവർത്തകരുടെ സഹകരണം ലഭിക്കും. ബിസിനസ്സുകാർക്ക് സാമ്പത്തിക നേട്ടം പ്രതീക്ഷിക്കാം. പ്രശ്നങ്ങളെ ബുദ്ധിയോടും പതറാതെയും സമീപിക്കുന്നതാണ്. സാമ്പത്തികമായി ഉയർച്ച പ്രതീക്ഷിക്കാവുന്ന കാലമാണ്. ജീവിത പങ്കാളിയുടെ തൊഴിൽ മോഹത്തിന് പരിഹാരമാകും. പ്രണയകാര്യങ്ങളിൽ എതിർപ്പോ തടസ്സമോ നേരിടും. വാഹനം ഉപയോഗിക്കുന്നവർക്ക് കൂടുതൽ ജാഗ്രത ആവശ്യമാണ്. പൂരാടം നക്ഷത്രത്തിൽ ജനിച്ചവർക്ക് നക്ഷത്രാധിപനായ ശുക്രൻ സ്വക്ഷേത്രമായ ഇടവൻ രാശിയിൽ മൗഢ്യത്തിൽ സഞ്ചരിക്കുന്നു. അതുകൊണ്ട് കാര്യങ്ങൾ ഗുണദോഷ സമ്മിശ്രമായിരിക്കും. ആറാം ഭാവത്തിലെ ആദിത്യൻ്റെ സഞ്ചാരം ആത്മവിശ്വാസം നൽകും. കാര്യനിർവഹണം അഭിനന്ദിക്കപ്പെടും. സർക്കാരിൽ നിന്നും ലഭിക്കേണ്ട രേഖകൾ കൈവശമെത്തിച്ചേരും. പിതൃബന്ധുക്കളുടെ സഹായം ലഭിക്കും. അന്യനാട്ടിലുള്ളവർക്ക് ജന്മനാട്ടിലെ പഴയ ബന്ധങ്ങൾ പുതുക്കാൻ അവസരം ലഭിക്കും. കുടുംബത്തിലെ അപസ്വരങ്ങൾ പതുക്കെ ഇല്ലാതാകും. അധികാര വടംവലിയിൽ വിജയിക്കാൻ കഴിയും. ബിസിനസ് രംഗത്ത് ആദായം വർദ്ധിക്കും.
ഉത്രാടം നക്ഷത്രത്തിൽ ജനിച്ചവർക്ക് ശുക്രനും വ്യാഴവും നക്ഷത്രാധിപനായ ആദിത്യനും ഇടവൻ രാശിയിൽ സഞ്ചരിക്കുന്നതുകൊണ്ട് കൂട്ടുകെട്ടുകളിൽ ഗുണമുണ്ടാകും. കൂട്ടു ബിസിനസ്സുകൾക്ക് നേട്ടമുണ്ടാകും. കർമ്മരംഗം ശോഭനമാകും. ഉന്നതന്മാരുടെ പിന്തുണ ലഭിക്കും. അനുബന്ധ ജോലികളും ആദായകരമാകും. വ്യവഹാരങ്ങൾ മുഖേനയുള്ള സമ്മർദ്ദത്തിന് അയവുണ്ടാകും. കുടുംബ ബന്ധങ്ങൾ ദൃഢമാക്കുവാൻ പരിശ്രമിക്കും. വയോജനങ്ങളുടെ സംരക്ഷണത്തിൽ താല്പര്യമുണ്ടാകും. സാമ്പത്തിക അച്ചടക്കം പാലിക്കണം. തിരുവോണം നക്ഷത്രത്തിൽ ജനിച്ചവർക്ക് നേട്ടങ്ങൾക്ക് കുറവ് സംഭവിക്കില്ല. ചില സമ്മർദ്ദങ്ങളും ഉണ്ടായേക്കാം. സഹായ വാഗ്ദാനങ്ങൾ പാഴാകില്ല. അധ്വാനത്തിനനുസരിച്ച് വരുമാനത്തിൽ വർധനവുണ്ടാകും. കലാപരമായ കഴിവുകളിൽ തിളങ്ങാൻ കഴിയും. സാമൂഹികമായ അംഗീകാരം ലഭിക്കും. ഊഹക്കച്ചവടത്തിലും ലോട്ടറിയിലും വരുമാനം പ്രതീക്ഷിക്കാം. കുടുംബസമേതം ഉല്ലാസയാത്രകൾക്കുള്ള അവസരം ഒരുങ്ങും. സന്തോഷകരമായ വാർത്തകൾ തേടിയെത്തും. സംഘടനകളുമായി ചേർന്ന് പ്രവർത്തിക്കാൻ കഴിയും. ആഡംബര വസ്തുക്കൾക്ക് പണം ചെലവഴിക്കും. ആരോഗ്യകാര്യങ്ങളിൽ ശ്രദ്ധ വേണം. അവിട്ടം നക്ഷത്രത്തിൽ ജനിച്ചവർക്ക് തീരുമാനങ്ങളിൽ ഒരു അനിശ്ചിതത്വം അനുഭവപ്പെടും. ഉന്മേഷം കുറയുന്നതായി തോന്നും. സന്താനങ്ങളുടെ ശ്രേയസ്സിൽ സന്തോഷവും അഭിമാനവും തോന്നും. ദാമ്പത്യ സുഖം അനുഭവപ്പെടും. ഭോഗാനുഭവങ്ങളും ആവശ്യത്തിന് വിശ്രമവും ലഭിക്കും. പഴയ സംരംഭങ്ങളിൽ നിന്നുള്ള നേട്ടങ്ങൾ അല്പം വൈകും. അറിയാത്ത വിഷയങ്ങളിലെ അഭിപ്രായ പ്രകടനം ജാള്യതയ്ക്ക് വഴിയൊരുക്കും. വാദസംബന്ധമായ രോഗങ്ങളുടെ ഉപദ്രവം ഉണ്ടായേക്കാം. ഊഹക്കച്ചവടം, ഇൻഷുറൻസ്, ലോട്ടറി മുതലായവയിൽ നിന്നും ധനാഗമം പ്രതീക്ഷിക്കാം. ചതയം നക്ഷത്രത്തിൽ ജനിച്ചവർക്ക് പ്രവർത്തന സ്വാതന്ത്ര്യം പരിമിതപ്പെടും. ആലോചന കൂടാതെ തീരുമാനങ്ങൾ കൈക്കൊള്ളും. കർമ്മരംഗത്ത് ചെറിയ വിജയങ്ങൾ സ്വന്തമാക്കാൻ കഴിയും. തൊഴിൽ തേടുന്നവർക്ക് അർഹതയ്ക്കനുസരിച്ച് ജോലി ലഭിക്കാം. ക്ഷമ പരീക്ഷിക്കപ്പെടും. സഹോദര സൗഖ്യം ഉണ്ടാകുന്നതാണ്. ചെലവിലെ ധാരാളിത്തം തിരിച്ചടിയായേക്കാം. സന്താനങ്ങളുടെ വിവാഹകാര്യത്തിൽ തീരുമാനമാകും. മംഗളകർമ്മത്തിന് വേണ്ട ഒരുക്കങ്ങൾ തുടങ്ങാൻ കഴിയും. ആരോഗ്യ പ്രശ്നങ്ങൾക്ക് ആശുപത്രിവാസം അനിവാര്യമായേക്കാം. പൂരുരുട്ടാതി നക്ഷത്രത്തിൽ ജനിച്ചവർക്ക് ശനി പൂരുരുട്ടാതി നക്ഷത്രത്തിൽ സഞ്ചരിക്കുകയാൽ പല കാര്യങ്ങൾക്കും കാലവിളംബം സംഭവിക്കാം. ചില അനാവശ്യമായ സമ്മർദ്ദങ്ങൾ ഉണ്ടായേക്കാം. ഉദ്യോഗസ്ഥർക്ക് ദുർഘടമായ ഉത്തരവാദിത്തങ്ങൾ ഏറ്റെടുക്കേണ്ടി വരും. പൊതുരംഗത്തുള്ളവർക്ക് പരാജയഭീതി ഉണ്ടാകാം. ശത്രുക്കളുടെ പ്രവർത്തനങ്ങളിൽ കരുതൽ വേണം. പാളിച്ചകൾ സൂക്ഷ്മതയോടെ വിലയിരുത്താൻ കഴിയും. ബന്ധുക്കളുമായി സഹകരണം കുറയുന്നതാണ്. ഗാർഹിക ജീവിതത്തിൽ സമാധാനം പുലരും.
കൃഷികാര്യങ്ങളിൽ ശ്രദ്ധ കൂടും. വിദ്യാർത്ഥികൾക്ക് ഇഷ്ടവിഷയങ്ങളിൽ ഉപരിപഠനത്തിന് അന്യനാടുകളെ ആശ്രയിക്കേണ്ടതായി വരും. ഉത്രട്ടാതി നക്ഷത്രത്തിൽ ജനിച്ചവർക്ക് മൂന്നാം ഭാവത്തിലെ വ്യാഴം തടസ്സങ്ങൾക്ക് കാരണമാകും. എന്നാൽ ആദിത്യൻ മൂന്നാം ഭാവത്തിലായതുകൊണ്ട് നേട്ടങ്ങളും വന്നെത്തും. തൊഴിൽ മേഖലയിൽ മാറ്റം ഇല്ലാതെ തുടരുന്നതായിരിക്കും. ബിസിനസ് ആവശ്യങ്ങൾക്ക് വായ്പ ലഭിക്കും. സർക്കാരിൽ നിന്നും രേഖകൾ തടസ്സമില്ലാതെ ലഭിക്കുന്നതാണ്. ഉദ്യോഗസ്ഥർക്ക് കാര്യങ്ങളിൽ ശുഷ്കാന്തി ഉണ്ടാകും. മേലധികാരികളുടെ പ്രശംസ പിടിച്ചുപറ്റും. വിദേശത്ത് പോകാൻ ആഗ്രഹിക്കുന്നവർക്ക് അവസരം അനുകൂലമാണ്. തൊഴിൽപരമായും വ്യക്തിപരമായും ചില പരാതികളും പരിഭവങ്ങളും ഉയരും. സന്താനങ്ങളുടെ വിദ്യാഭ്യാസ പുരോഗതിയിൽ ഏറെ സന്തോഷം അനുഭവപ്പെടും. രേവതി നക്ഷത്രത്തിൽ ജനിച്ചവർക്ക് നേട്ടങ്ങൾ സ്വന്തമാക്കാൻ കഠിനാധ്വാനം വേണ്ടിവരും. വീട് വിട്ട് നിൽക്കേണ്ട സാഹചര്യവും ഉണ്ടായേക്കാം. മൂന്നാം ഭാവത്തിലെ ആദിത്യൻ്റെ ആനുകൂല്യം ചില ഗുണങ്ങൾ സമ്മാനിക്കും. ഏജൻസികളുടെ പ്രവർത്തനത്തിൽ ലാഭം അധികരിക്കും. കരാറ് പണികളിൽ നിന്നും ആദായം കൂടും. അധികാര മത്സരങ്ങളിൽ നേട്ടമുണ്ടാകും. പിതാവിൻ്റെ ബന്ധുക്കളുമായി കൂടുതൽ അടുക്കാൻ അവസരമുണ്ടാകും. പ്രണയികൾക്ക് സമയം മോശമല്ല. കലാപ്രവർത്തനത്തിൽ സന്തോഷത്തിനുള്ള അവസരം വന്നു ചേരും. സമയനിഷ്ഠ പാലിക്കാൻ കഴിയാതെ വരും.
ശ്രീ ഭുവനേശ്വരി ആസ്ട്രോവിഷന്റെ ഈ ജ്യോതിഷ പ്രവചനം മുഴുവൻ സമയവും ശ്രദ്ധിച്ചിരുന്ന നിങ്ങൾക്കോരോരുത്തർക്കും ഞങ്ങളുടെ നന്ദി. തുടർന്നും ഇവ ലഭിക്കുവാനായി സദയം സബ്സ്ക്രൈബ് ചെയ്യുക.